അരനൂറ്റാണ്ട് പിന്നിട്ട വേങ്ങര ICDS പ്രൊജക്ടിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ശനിയാഴ്ച സുബൈദ പാർക്കിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 11:30-ന് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിക്കും. രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ തുടങ്ങിയവർ അതിഥികളാകും. രാവിലെ 9:30-ന് രജിസ്ട്രേഷനും തുടർന്ന് കലാപരിപാടികളും നടക്കും. സാംസ്കാരിക സമ്മേളനം, ഹെൽത്ത് കാർഡ് വിതരണം, ആദ്യ ബാച്ചിൽ ജോലി ചെയ്ത അംഗൻവാടി ജീവനക്കാരെ ആദരിക്കൽ, കലാപരിപാടികൾ, ഡോക്യുമെന്ററി പ്രദർശനം എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ICDSന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് വിപുലമായ പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. 9, 10, 11 തീയതികളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 9-ാം തീയതി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളിലും സ്ഥലം തന്നവരെ ആദരിക്കൽ, സുവർണ ജൂബിലിയെ ബന്ധപ്പെട്ടുള്ള കേക്ക് മുറിയൊക്കെ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ന് 4 മണിക്ക് വിളംബര ജാഥ നടക്കുകയുണ്ടായി. നാളെ സുബൈദ പാർക്കിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി, തദ്ദേശ സ്വയം വകുപ്പ് മന്ത്രി ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട MLA P K. Kunhalikutty സാഹിബാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ MP advocate Haris Beeran, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ എല്ലാവരും സംഘടിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മുൻ പഞ്ചായത്ത് പ്രതിനിധികൾ, അതുപോലെ തന്നെ 1975-76-ലെ അധ്യാപകരായി, അംഗൻവാടി അധ്യാപകരായിട്ടുള്ളവരെ ആദരിക്കൽ, പിന്നെ കലാപരിപാടികൾ, പ്രിവിലേജ് കാർഡ് വിതരണം, അംഗൻവാടിക്കാർക്കുള്ള പ്രിവിലേജ് കാർഡ് വിതരണം മുതലായവയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
1975 ഒക്ടോബർ 2-നാണ് കേരളത്തിൽ ആദ്യമായി വേങ്ങര ബ്ലോക്കിൽ ICDSന്റെ കീഴിൽ അംഗൻവാടികൾക്ക് തുടക്കം കുറിച്ചത്. അതിൻ്റെ 50 വർഷം പൂർത്തിയാകുന്ന സുവർണ ജൂബിലി വർഷമാണ് 2025 എന്നതുകൊണ്ട് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് സമുചിതമായി ഈ സുവർണ ജൂബിലി ആഘോഷം നടത്തുകയാണ്. സുവർണസ്മിതം 2025 എന്ന് നാമകരണം ചെയ്തിട്ടുള്ള പരിപാടിയാണ് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. 3 ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ ആദ്യത്തെ ദിനത്തെ പരിപാടി ഇന്നലെ പൂർത്തീകരിച്ചു. മുഴുവൻ അംഗൻവാടികളിലും അംഗൻവാടി തല വിളംബരം പ്രഖ്യാപനം നടത്തി. മാത്രമല്ല, ഓരോ അംഗൻവാടിയുമായി ചേർന്ന് നിൽക്കുന്ന നാട്ടുകാർ അവിടെ അംഗൻവാടി തുടക്കം കുറിക്കുന്നതിനും അതിന് നേതൃത്വം നൽകുകയും ചെയ്ത ആളുകളെ ആദരിച്ചു. കുട്ടികൾക്ക് കേക്ക് മുറിച്ച് അവരെ മധുര വിതരണം നടത്തി. അതേപോലെ തന്നെ അംഗൻവാടി തലങ്ങളിൽ രക്ഷിതാക്കളുടെയും മറ്റും സംഗമമാണ് ഇന്നലെ എല്ലാ അംഗൻവാടിയും, ബ്ലോക്കിലെ എല്ലാ അംഗൻവാടിയും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, അതത് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ അധ്യക്ഷതയിലാണ് ഓരോ സ്ഥലത്തും പങ്കെടുത്തത്. അതേപോലെ CDP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എല്ലാ സ്ഥലത്തും പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ന് അതിൻ്റെ വിളംബര ജാഥ അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, അംഗൻവാടി പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിളംബര ജാഥ വേങ്ങര ലിയാന ടെക്സ്റ്റൈൽസിൻ്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് സമാപിച്ചു. നാളെ സമാപന സമ്മേളനം ഉൾപ്പെടെയുള്ള പരിപാടികളാണ്. മന്ത്രി എം.ബി. രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. വിപുലമായ പരിപാടികളാണ്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 5 മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സുബൈദ പാർക്കിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതി 1975-ൽ അംഗൻവാടി വർക്കർമാരായും ഹെൽപ്പർമാരായും സർവീസിൽ കയറിയ ഒട്ടേറെ ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവരെല്ലാവരെയും കണ്ടെത്തി അവരെ നേരിട്ട് മന്ത്രിയുടെ നേതൃത്വത്തിൽ, ജനപ്രതിനിധിയുടെ നേതൃത്വത്തിൽ ആദരിക്കുന്നൊരു ചടങ്ങ് അതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ അംഗൻവാടി ജീവനക്കാർക്ക് ഒരു പ്രത്യേകമായ ഹെൽത്ത് പ്രിവിലേജ് കാർഡ് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വേങ്ങരയിലെ ഒരു സ്വകാര്യ ആശുപത്രി VMC ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് ഹെൽത്ത് കാർഡ് നൽകുകയാണ്. ആ ഹെൽത്ത് കാർഡ് കൈവശമുള്ളവർക്ക് ആശുപത്രി സേവനങ്ങളിൽ 40% മുതൽ ചികിത്സാ ചെലവിൽ ഇളവ് നൽകുന്ന ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ബ്ലോക്ക് പരിധിയിലെ എല്ലാ അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും നാളെ അതിൻ്റെ വിതരണം നടക്കും. അതേപോലെ കഴിഞ്ഞ 5 വർഷമായി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ഒരു ഡോക്യുമെൻ്ററി പ്രദർശനവും നാളെ ബഹുമാനപ്പെട്ട മന്ത്രി ആ ചടങ്ങിൽ വെച്ച് നിർവഹിക്കുന്നുണ്ട്. ഈ പരിപാടികളെയൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും പിന്തുണയും ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
രാവിലെ 9 മണിക്ക് പിന്നെ അംഗൻവാടി പ്രവർത്തകരുടെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. അതിന് ശേഷം അതിൻ്റെ ഇടയിൽ 11, 11:30 മണിക്കാണ് മന്ത്രി വരുന്നത്. അതുവരെ ഈ കലാപരിപാടി നടന്നുകൊണ്ടേയിരിക്കും. അതിന് ശേഷം പിന്നെ മന്ത്രി വന്ന് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ കലാപരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കും ആണ് ഉദ്ദേശം.
നമ്മളത് പിന്നെ ഹൈലൈറ്റ് ചെയ്യേണ്ട സംഗതി എന്താ വെച്ചാൽ, പിന്നെ കേരളത്തിൽ തന്നെ, അത് മതി, കേരളത്തിൽ തന്നെ മാതൃകയായിട്ട് പ്രത്യേകിച്ച് ഈ മലപ്പുറം വേങ്ങര പോലുള്ള പിന്നോക്ക പ്രദേശങ്ങളിൽ 975-ൽ വരികയാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും നമ്മുടെ നാട്ടുകാരനായ ചാക്കിരി രാമൻകുട്ടി സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്താണ് നാട്ടുകാരൻ കൂടിയായി അദ്ദേഹം പ്രത്യേകം താല്പര്യം എടുത്തിട്ടാണ് ഈ പിന്നെ വേങ്ങര ICDSൽ ഇത് വരുന്നത്, ICDS പദ്ധതി വേങ്ങരയിൽ വരുന്നത്. ചാക്കിരി രാമൻകുട്ടിയുണ്ട്. അതേപോലെ കടമ്പോട്ട് ബാപ്പു എന്ന് പറയുന്ന പരേതനായ ഒതുക്കൽ നിവാസിയായ അദ്ദേഹം വന്ന് VDCയുടെ അല്ലെ, VDCയുടെ ചെയർമാൻ കൂടിയായ സമയത്താണ്. പിന്നെ ഇവിടുന്നാണ് അത് പടർന്ന് പന്തലിച്ചു പോകുന്നത്. ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ ലോകത്തിൽ തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയായിട്ട് ഈ ശിശു വികസന പദ്ധതി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ രണ്ട് ICDS പ്രോജക്റ്റുകളാണ് നിലവിലുള്ളത്. ഒന്ന് ICDS Vengara, ഒന്ന് ICDS Vengara additional. അപ്പോൾ അംഗൻവാടികളുടെ ബാഹുല്യം കൂടുതൽ കാരണമാണ് ICDS പ്രോജക്റ്റുകൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു അംഗൻവാടികളുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് പ്രോജക്റ്റ് ആക്കിയിട്ടുള്ളത്. 1975-ൽ വേങ്ങര ബ്ലോക്കിൽ ICDS തുടങ്ങുമ്പോൾ ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തും പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തും ഇതിൻ്റെ ഭാഗമാണ്. പിന്നെ പ്രോജക്റ്റ് സ്പ്ലിറ്റ് ചെയ്തപ്പം ഈ രണ്ട് പഞ്ചായത്ത് വേറെ ICDS പ്രോജക്റ്റുകളിലേക്ക് മാറി. ഇപ്പം നിലവിലുള്ള 7 പഞ്ചായത്തുകളിലായിട്ട് 231 അംഗൻവാടികളാണുള്ളത്. അപ്പോൾ സുവർണ ജൂബിലിയുടെ ഭാഗമായിട്ട് വിവിധ പരിപാടികളോടെ നാളെ സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിന് ഇത് തുടക്കമാണ്.
രണ്ടാമത്തെ ദിവസം ഇന്ന് 4 മണിക്ക് കൃത്യം വിളംബര ജാഥ നടത്തി നാളെ മന്ത്രി അടക്കം MLA, MP അടക്കം പങ്കെടുക്കുന്ന പരിപാടികളാണ്. എങ്കിലും നമുക്കറിയാം, അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും അന്നത്തെ ആരോഗ്യ മന്ത്രി, അല്ല, വിദ്യാഭ്യാസ മന്ത്രി ചേറൂരിലെ ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബും കൊണ്ടുവന്ന ഈ പ്രസ്ഥാനം ഇന്ന് വലിയൊരു മരമായി, വൃക്ഷമരമായി, തണൽമരമായി നമ്മുടെ സ്ത്രീകളിലേക്ക് മാറി എന്നതാണ്. നമുക്കറിയാം, ഒത്തിരി സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്നെ ആരോഗ്യപരമായിട്ടും സാമൂഹ്യപരമായിട്ടും സേവനം നൽകുന്ന ഒരു മേഖല എന്ന് പറയുന്നത് അങ്കണവാടി തന്നെയാണ്. കൗമാരക്കാർക്കായാലും ഇനിയും തുടർന്നുള്ള അങ്കണവാടിയുടെ പ്രവർത്തനം വിപുലമായി തുടർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ.
വാർത്താ സമ്മേളനത്തിൽ block president M Benseera teacher, vice president Pulikkal Aboobacker master, CDPO K T Maimoona, standing committee ചെയർമാൻമാരായ P P Safeer Babu, Safiya Kunnummal, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇ കെ സുബൈർ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. MTN news, Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.